പ്രിയമുള്ളവരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ജയിച്ചവൻ്റെ കൂടെ നിൽക്കാൻ വലിയ കാലതാമസം വേണ്ട, വലിയ പ്രയാസമില്ല. തോറ്റവൻ്റെ കൂടെ നിൽക്കാൻ അസാമാന്യ ധൈര്യം വേണമെന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അതുപോലെ ഈ ലിപി books പബ് പബ്ലിഷ് ചെയ്യുന്ന പുസ്തകങ്ങളുടെ ലിസ്റ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവാം.
നാലിലുള്ളത്
ഇപ്പം മുകുന്ദനെക്കുറിച്ചോ വി കെനെ കുറിച്ചോ കാക്കനാടിനെ കുറിച്ചോ ഉള്ള പുസ്തകങ്ങൾ ഇറക്കാൻ ആർക്കും സാധിക്കും.
വേദിയിലെത്തിക്കാൻ പറ്റുമോ?
പക്ഷേ പാർശ്വവൽക്കരിക്കപ്പെട്ട വ്യക്തിത്വങ്ങളെ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളുടെ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യണമെങ്കിൽ അതിയായ ധൈര്യം വേണം. അതാണ് ലിപി പബ്ലിക്കേഷൻ ഏറ്റെടുത്തിട്ടുള്ളതും ലിപിയുടെ സാരഥിയായിട്ടുള്ള അക്ബർ നിർവഹിക്കുന്നതും ഇതുതന്നെയാണ്. എത്രയോ എൻ്റെ രണ്ട് പുസ്തകങ്ങൾ ലിപി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റാളിലൂടെ കയറിയിറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രയോ പുതിയ എഴുത്തുകാർ അക്ബറിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടങ്ങളിൽ ഡൽഹിയിൽ ഒ വി വിജയനുമായി കുറച്ചു കാലം താമസിക്കുന്നതിന് എനിക്ക് ഒരു ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അദ്ദേഹം എൻ്റെ നാട്ടുകാരനാണ്, മങ്കരക്കാരനാണ്. പക്ഷേ ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ഡൽഹിയിൽ വെച്ചാണ്. ഡൽഹിയിൽ അദ്ദേഹത്തിൻ്റെ അവസാന നോവലായിട്ടുള്ള തലമുറകൾ പകർത്തി എഴുതുന്നതിന് വേണ്ടിയാണ് ഞാൻ ഡൽഹിയിലെത്തിയത്. അദ്ദേഹത്തിന് അന്ന് പാർക്കിൻസ് ഡിസീസിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിലായതുകൊണ്ട് എഴുതുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചുണ്ടനങ്ങുന്നതിനനുസരിച്ച് ആ വരികൾ പേപ്പറിലേക്ക് എഴുതിയെടുക്കുക എന്നുള്ളൊരു ദൗത്യമായിരുന്നു. അതിനുവേണ്ടിയായിരുന്നു ഞാൻ മങ്കരയിൽ നിന്ന് ഡൽഹിയിലേക്ക് വണ്ടി കയറിയത്. അപ്പോൾ എഴുത്തിൻ്റെ ഇടവേളകളിൽ അദ്ദേഹം പറഞ്ഞ ഒരു ഒരു കഥ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് വിയറ്റ്നാം യുദ്ധകാലത്ത് ആ യുദ്ധ പശ്ചാത്തലത്തെക്കുറിച്ച് ഹെമ്മിങ്വേയുടെ For Whom the Bell Tolls എന്നുള്ള നോവലിലെ ഒരു ഭാഗമാണ് അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇടവേളകൾ ആസ്വാദ്യകരമാക്കാൻ വേണ്ടി അദ്ദേഹം ഇടയ്ക്ക് ഇതുപോലുള്ള ചില കഥകൾ പറഞ്ഞു തരുമായിരുന്നു. അന്ന് പറഞ്ഞ കഥ ഇതാണ്. പട്ടാളക്കാർ, അമേരിക്കൻ പട്ടാളം വിയറ്റ്നാമിനെ തകർത്ത് മുന്നേറി കടന്നുപോയ ഒരു വിനാഴികയിൽ തൻ്റെ ഒപ്പമുണ്ടായിരുന്ന ഒരു പട്ടാളക്കാരനെ തിരഞ്ഞ് മറ്റു പട്ടാളക്കാർ ആ യുദ്ധഭൂമിയിലൂടെ നടക്കുകയാണ്. എവിടെയാണ് അയാൾ? തൻ്റെ കൂടെ ഇത്രയും നേരമുണ്ടായിരുന്ന ആ വ്യക്തി എവിടെയാണ് എന്ന് ചോദിച്ച് അലയുന്ന ആ സമയത്ത് ഒരു മാംസപിണ്ഡം കിടന്ന് പിടയുന്നതായി കാണുകയാണ്. ആ മാംസപിണ്ഡത്തിൻ്റെ സർവേന്ദ്രിയങ്ങളും ഛേദിക്കപ്പെട്ട നിലയിലാണ് കണ്ടത്. കണ്ണില്ല, കാതില്ല, ഒരു രസനാ ഇന്ദ്രിയങ്ങളും ഇല്ലാത്ത ഒരു മാംസപിണ്ഡം കിടന്ന് പിടയുകയാണ്. വളരെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവർക്ക് മനസ്സിലാവുന്നു, ഈ മരിക്കാൻ ഇത്തിരി കാലതാമസം മാത്രമുള്ള ഈ മാംസഖണ്ഡം അതിൻ്റെ തല കൊണ്ടടിക്കുന്നത് മോഴ്സ് കോഡായിരുന്നു എന്നുള്ളത്. നമ്മൾ കമ്പിയടിക്കുന്ന മോഴ്സ് കോഡായിരുന്നു. ആ മോഴ്സ് കോഡ് ഈ പട്ടാളക്കാർ വായിച്ചെടുക്കണം. ഒരു ഒരു തരത്തിലും സംവദിക്കാൻ കഴിയാത്ത രീതിയിൽ അല്പനിമിഷത്തിനുള്ളിൽ മരിച്ചു പോവുമെന്ന് ഉറപ്പുള്ള ആ മാംസപിണ്ഡം മോഴ്സ് കോഡിലൂടെ സംവദിക്കുകയാണ്. അത് നിങ്ങൾ നേർവഴിയിലൂടെ ഈ യുദ്ധഭൂമിയിൽ പോകരുത്, മുന്നിൽ ശത്രുക്കൾ ഡൈനാമിറ്റ് വെച്ചിട്ടുണ്ട്, ഒരിക്കലും മുന്നോട്ട് നിങ്ങൾ പോകരുത് എന്നുള്ള ആ വിവരം കൈമാറുകയാണ് ആ മാംസപിണ്ഡം. വിജയൻ പറയുകയാണ്, ഇതിലും അപ്പുറമുള്ള ഒരു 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 സാഹിത്യം എന്താണ്? ഇത് ഒരു സഹനത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും ഒരു സാഹിത്യം എന്ന് പറയുന്നത് ഇതാണ്. മരിക്കാതിരിക്കാൻ ആ മാംസപിണ്ഡം അത്ര നേരവും ജീവിച്ചത് തൻ്റെ സുഹൃത്തിന് കൈമാറാനുള്ള ഈ വിവരത്തിന് വേണ്ടി മാത്രമാണ്. അതിനുശേഷം ആ ആ പട്ടാളക്കാരൻ മരിച്ചു പോവുകയാണ്. ഇതുപോലെ അതിജീവനത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന, അതിജീവനത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന അനേകം കൃതികൾ നമുക്കിടയിലുണ്ട്. അതിൽ എനിക്ക് ഈ അജിത് കൃഷ്ണയുടെ മിഴിവിളക്ക് എന്നുള്ള ഈ പുസ്തകം വായിച്ചപ്പോൾ ഞാൻ തൊണ്ണൂറ്റഞ്ചിലെ വിജയൻ്റെ ചാണക്യപുരിയിലുള്ള ആ വീട്ടിലേക്ക് എങ്ങനെയോ ഓടിയെത്തുകയായിരുന്നു. ഇതൊരു ഈ പുസ്തകം ഒരു സാധാരണ പുസ്തകമല്ല. ഇതിൽ അദ്ദേഹം ഓരോ ദിവസവും ഫേസ്ബുക്കിൽ എഴുതിയിട്ട കുറേ പോസ്റ്റുകളാണ്. ഈ പോസ്റ്റുകളിലൂടെ നാം കടന്നു പോകുമ്പോൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഒരു വ്യക്തി അതിജീവിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇതിൽ പറയുന്നുണ്ട്, നൂറ്റി പതിനാലാമതായി ഇതിൽ പറയുന്നു, പൊരുതിയാണ് പലരും മുന്നിലെത്തുന്നത്, പതുങ്ങുന്നവരുടെ പാത പരാജയത്തിലേക്കാണ് എത്തിപ്പെടുക എന്നത്. എന്തൊരു കൃത്യമായ നിലപാടാണ് ഈ എഴുത്തുകാരനുള്ളത് എന്ന് നോക്കൂ. ഇതുപോലെ ഒരു തവണ ജയിച്ചവരേക്കാൾ അറിവും അനുഭവവും പലതവണ തോറ്റവർക്കായിരിക്കും എന്ന് പറയുന്ന മറ്റൊരു കുറിപ്പുണ്ട്. ഇതുപോലുള്ള അനേകം കുറിപ്പുകളിലൂടെയാണ് ഈ ഈ പുസ്തകം കടന്നു പോകുന്നത്. നിങ്ങൾ ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിജീവനത്തിനുള്ള ഒരു പുതിയ പാതയാണ് വെട്ടിത്തുറക്കുന്നത്. നമ്മുടെ ഡിപ്രഷൻ്റെ എല്ലാ തലങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ഒരു ഫിനിക്സായി മാറാൻ ഈ പുസ്തകം ഉപകരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ തളരുന്ന ഇടമെന്തോ ആവട്ടെ, നിങ്ങൾക്ക് ഉയരാൻ ഇതാ ഒരു നാല് വരി എന്ന് പറയുന്ന ഈ പുസ്തകത്തിന് എല്ലാ ഭാവുകങ്ങളും നൽകുന്നു. ഈ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യട്ടെ.
പ്രകാശന ചടങ്ങാണ്. ഈ പ്രകാശന ചടങ്ങ് നിർവഹിക്കുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതനായ, നമ്മൾക്കിടയിൽ നന്മമരമായി ജീവിക്കുന്ന പന്ന്യൻ രവീന്ദ്രൻ അവർകളാണ്. അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് കെ എ ബീന അവർകളെ.
ഇരമ്പുന്നു മനമുയർന്നു തമസകറ്റുന്ന നറുവെളിച്ചം, നിറയ്ക്കുന്നു തിരി കൊളുത്തുന്നു അക്ഷരം തീർക്കുന്ന ലോകം.
പന്ന്യൻ സാറിനെ ആദരവോടെ ക്ഷണിക്കുന്നു നമ്മോട് സംവദിക്കാൻ.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലുള്ള ബഹുമാന്യരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തിട്ടുണ്ട്. ഈ സായാഹ്നം ഒരിക്കലും മറക്കാത്ത ഒരു സായാഹ്നമാണ്. അജിത് കൃപ എഴുതിയ മിഴിവിളക്ക് എന്ന പുസ്തകം അത് പുറത്തിറക്കാനുള്ള അവസരം ഏറ്റവും വലിയ അനുഗ്രഹമായി ഞാൻ കണക്കാക്കുന്നു. മനുഷ്യന് ജീവിതം ഒന്നേ ഉള്ളൂ. ആ ഒരു ജീവിതമാണ് മനുഷ്യനെല്ലാത്തിനും ഉപയോഗിക്കുന്നത്. നന്മയാവാം, തിന്മയാവാം, ഏത് വഴി വേണമെങ്കിലും സ്വീകരിക്കാം. പക്ഷെ ഇവിടെ എൻ്റെ സുഹൃത്ത് അജിത് കൃപ ഇവിടെ നേരത്തെ വന്നപ്പോൾ തന്നെ അദ്ദേഹം ജീവിക്കാൻ വേണ്ടി പെടുന്ന പാട് നമ്മൾ നേരിട്ട് കണ്ടു. നമ്മുടെ അവയവങ്ങൾ എല്ലാം നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാറില്ല. പലപ്പോഴും ചിന്തിക്കാൻ നമുക്ക് അവസരമില്ല. എന്നാൽ നമ്മൾ ചിന്തിക്കണമെന്ന് നമ്മളോട് നേരിട്ട് പറയുകയാണ് ഈ സുഹൃത്ത്. അത് നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്, പാഠമാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ നാട് ഈ കേരളം, നമുക്കെല്ലാവർക്കും ഏറ്റവുമേറെ മനസ്സിൽ ഒരു സംതൃപ്തി നൽകുന്ന നാടായ ഈ നാട്. പക്ഷെ നമ്മളാരും ആലോചിക്കാറില്ല എങ്ങനെ നമ്മളെ നാട് ഇങ്ങനെയായി എന്ന്. പഴയ കവിത പോലെ നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ആരെങ്കിലും ഓർക്കാറുണ്ടോ? ഇല്ലല്ലോ. എല്ലാവരും അവരവരുടെ കാര്യത്തിന് വേണ്ടി ഏത് വളഞ്ഞ വഴിയും സ്വീകരിക്കാൻ പറ്റും എന്ന് കാണിച്ചു തരുന്ന ഒരു വഴി നാട്ടിലുണ്ട്. നമ്മുടെ പുതിയ സമൂഹത്തെ നമ്മൾ കുറ്റപ്പെടുത്തരുത്. നമ്മുടെ പുതിയ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ കഴിവ് ഞാൻ നേരിട്ട് കണ്ടു സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ. ഒരുപാട് ഫെസ്റ്റിവൽ ഞാൻ കണ്ടതാണ്. പക്ഷെ ഇത്രമാത്രം ഏതാണ്ട് എല്ലാം തികഞ്ഞൊരു ഫെസ്റ്റിവൽ എൻ്റെ ഓർമ്മയെ കണ്ടിട്ടില്ല. മത്സരിച്ച കുട്ടികൾക്ക് ആർക്കും തർക്കങ്ങളില്ല. അവർ ജയിക്കാൻ മത്സരിച്ചു, തോറ്റുപോയി. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞാനൊരു പഴയ ഫുട്ബോൾ കളിക്കാരനാണ്. ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് എന്തിനാ? ജയിക്കാനാ. എങ്ങനെയും ജയിക്കണം. തോറ്റുപോകും. തോൽക്കുന്നതിൽ നമുക്ക് മനസ്താപമില്ല. അടുത്തവണ ജയിക്കാം. സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ ഇരുപത്തഞ്ച് സ്റ്റേജുകളിലായി അണിനിരന്ന കുട്ടികളില്ലേ, നമ്മുടെ നാടിന് നാളത്തെ ഭാവി അവരാ. ആ കുട്ടികൾ ഈ നാട്ടിൻ്റെ നന്മയുടെ നന്മ മരങ്ങളായി മാറും. അതുപോലെ ജീവിതത്തിൽ എനിക്ക് ചെയ്യാവുന്ന കാര്യം ചെയ്യണമെന്ന് ഇവിടെ അജിത് കൃപ ഇപ്പോഴും ആലോചിക്കുന്നു. തൻ്റെ സിദ്ധി, തൻ്റെ ഹൃദയം, തനിക്കുള്ള കഴിവ്, അത് പ്രകടിപ്പിക്കാനും മറ്റുള്ളവരിലെത്തിക്കാനും എന്താ വഴിയെന്ന് ആലോചിക്കുക. ആ ആലോചനയാണ് ഇന്നത്തെ നമ്മുടെ എളുപ്പമാർഗമാണല്ലോ ഈ വാട്സപ്പിൽ കൂടി എഴുതി വിടുന്നത്. ആ മാർഗം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് അദ്ദേഹത്തിൻ്റെ കൃതി വരിക. സത്യം പറഞ്ഞാൽ ആ കൃതി നമുക്ക് നാളേക്കൊരു ഭാവിയായിരിക്കും. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ എന്തുകൊണ്ടോ എനിക്ക് കിട്ടും. അത് മിക്കവാറും ഞാൻ വായിക്കും. പഴയ പുസ്തകവും വായിക്കും. ഇന്നലെ ഞാനിവിടെ ഡൽഹിയെക്കുറിച്ച് പറഞ്ഞപ്പം ഹരിദ്വാറിൽ മണി മണികൾ മുഴങ്ങുന്നു എന്ന പുസ്തകം വീണ്ടും വായിച്ചു. ചില പുസ്തകങ്ങൾ അങ്ങനെയാണ്, വായിച്ചാൽ നമ്മൾ വീണ്ടും വായിച്ചു പോകും. അതുപോലെ നമ്മൾ പല കൃതികളും വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് നമ്മളറിയാതെ ഒരുപാട് ചിന്തകൾ കടന്നു വരും.
അങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ നാട്ടിൽ വരുന്നൊരു കാലത്ത് ഈ വരുന്ന പല കവിതകളും ഞാനത് ചോദിച്ചു, ഇവിടെ കവിതകൾ കഴിഞ്ഞ വർഷം പോലെ കവിതകളില്ല. എന്താ ഇല്ലാത്തത്? കവിതകൾ എന്ന പേരിൽ വരുന്ന ഒരുപാട് കൃതികൾ കാവ്യരംഗവുമായി വേണ്ടത്ര ചേർച്ചയില്ലാത്തവയാണ്. ഞാൻ അത്രേ പറയുന്നുള്ളൂ. അത് നമ്മുടെ നാട്ടിൽ കൂടിക്കൂടി വരികയായിരുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച മാധ്യമം വായിച്ചപ്പോൾ ഒരു കവിത വായിച്ചു. അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞാൽ സന്തോഷം ഉണ്ടാവുമോ? ഇല്ലല്ലോ. ആ ചെറുപ്പക്കാരെ എനിക്ക് സന്തോഷമായിരുന്നു മരിച്ചെന്ന് കേട്ടപ്പോൾ. ഞാൻ ആലോചിച്ച് അച്ഛനെ കൊല്ലാൻ അച്ഛനെ കൊല്ലാൻ ഞാൻ പരിപാടിയിട്ടതാ. എങ്ങനെ കൊല്ലണം? വിഷം കൊടുത്ത് കൊല്ലാൻ പറ്റുമോ? അല്ലെങ്കിൽ കത്തി കൊണ്ട് വെട്ടിക്കൊല്ലാൻ പറ്റുമോ? അതല്ലെങ്കിൽ വരുന്ന വഴിയിൽ തള്ളി വലിയ പുഴയിലിട്ട് കൊല്ലാൻ പറ്റുമോ? ഞാൻ ആലോചിച്ചതാ. അച്ഛൻ മരിച്ചു ഒരു കവിതയാണ്. ആ കവിതയുടെ ആകത്തുക വായിച്ചപ്പം ആ ആശയം എൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചു. എന്നാൽ ഇവിടെ ഇത്തവണ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് നോവലുകളും കഥകളുമാണ്. നമ്മുടെ നാട്ടിൽ നോവലുകളും കഥകളും ഇപ്പം മിക്കവാറും വറ്റി വരണ്ടുകൊണ്ടിരിക്കുക. നല്ല നോവലില്ല, നല്ല കഥകളില്ല. നമ്മുടെ നാട്ടിൽ പൊതുവുള്ള സ്ഥിതി അതാ. അപ്പോഴാണ് നമ്മൾ എം ടിയെ ഓർക്കുക. നമുക്ക് ഓർക്കുന്നത് എം ടി എപ്പോഴാ, ഒ വി വിജയനെ എപ്പോഴാ ഓർക്കുക, നമ്മൾ Mmukundan എ എപ്പോഴാ ഓർക്കുക, നമ്മൾ പഴയ കാലത്തെ പ്രധാനപ്പെട്ട എഴുത്തുകാരെ എപ്പോഴാ ഓർക്കുന്നത്. ആ രംഗത്തേക്ക് നമ്മുടെ നാട്ടിൽ ഒരുപാട് ചെറുപ്പക്കാർ കടന്നു വരുന്നു എന്നുള്ള സന്തോഷകരമായ അന്തരീക്ഷം ഈ international ബുക്ക് ഫെസ്റ്റിവലിൽ കാണുന്നു എന്നത് ഒട്ടും മറച്ചു വെക്കാൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ മിഴിവിളക്ക് ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല, വായിച്ച് നേരിട്ട് ഞാൻ അദ്ദേഹത്തെ അറിയിക്കാം. മിഴിവിളക്ക് നമുക്കൊരനുഗ്രഹമായിരിക്കും. ഈ വിളക്കിൻ്റെ നേരിയ വെളിച്ചം നമ്മുടെ മനസ്സിനകത്ത് സ്വാധീനിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി ഈ പുസ്തകം ഞാനിവിടെ പ്രകാശിത അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സാർ. അടുത്തതായി പുസ്തകം ഏറ്റുവാങ്ങിയ കെ എ ബീന അവർകൾ തൻ്റെ പതിമൂന്നാമത്തെ വയസ്സിലാണ് ആദ്യത്തെ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ബീന മാഡം ഇപ്പോൾ നാൽപ്പത് പുസ്തകങ്ങൾ വിവിധ തരങ്ങളിൽ മലയാള സാഹിത്യത്തിനും സംഭാവന നൽകിയിരിക്കുന്നു. മാഡത്തെ ആ ആദരപൂർവ്വം വിളിക്കുന്നു.
പ്രിയമുള്ളവരെ, സമയത്തോട് മല്ലിട്ടുകൊണ്ടാണ് നമ്മൾ പോകേണ്ടത്. അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എന്നാൽ പോലും ഇത് ഇവിടെ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളിലായി പല പുസ്തക പ്രകാശന ചടങ്ങുകളിലും പങ്കെടുത്തു. എങ്കിൽ പോലും ഇത്രമേറെ ധന്യത നൽകുന്ന ഒരു ചടങ്ങിൽ ആദ്യമായിട്ട് പങ്കെടുക്കണം. എൻ്റെ തന്നെ ഒരു പുസ്തകം ഉണ്ടായിരുന്നു, ഇനിയുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഞാൻ ഈ അജിത് കൃപയുടെ മിഴിവിളക്ക് എന്നുള്ള പുസ്തകം കയ്യിലെടുക്കുമ്പോൾ അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ബയോഡേറ്റ വായിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ എന്തെല്ലാം പരിമിതികൾക്കിടയിലാണെന്ന് പറഞ്ഞാൽ പോലും ഉള്ളിൽ വിളക്ക് തെളിഞ്ഞ ആളാണെങ്കിൽ എന്ത് നമുക്ക് ചുറ്റും വലിയ ഒരു സൂര്യ വെളിച്ചം തന്നെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് ഇതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ നമ്മളുടെ ഉള്ളിലുള്ള ആ വെളിച്ചം എത്ര കുറവാണ് എന്നുള്ളത് അദ്ദേഹത്തിന് സ്റ്റേജിൽ കയറാനുള്ള ബുദ്ധിമുട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നി. ഒരു ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമെന്ന് നമുക്ക് പൂർണ്ണമായും എന്താണ് പറയാൻ കഴിയണമെങ്കിൽ ഇത്തരം ഒരു വേദിയിലെങ്കിലും ഇങ്ങനെ ഒരു റാമ്പ് വയ്ക്കാൻ നമ്മൾക്ക് നമ്മളത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. വളരെ സങ്കടകരമായൊരു കാര്യമാണ് അങ്ങനെ നമുക്ക് അവരെ പരിഗണിക്കാൻ തോന്നിയില്ല എന്നുള്ളത്. ഇതിനകത്തെ ഓരോന്നിന് വരികളെക്കുറിച്ചും ഇതിനകത്തുള്ള ചിന്തകളെക്കുറിച്ചുമൊക്കെ ശ്രീ വിനോദ് മങ്കര നമ്മളോട് പറഞ്ഞു. അധികം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. എങ്കിൽ പോലും ജീവിതത്തിൻ്റെ അകത്ത് നമുക്ക് എല്ലാം ഉള്ളപ്പോൾ പോലും എല്ലാ തരത്തിലുള്ള സൗ സൗഭാഗ്യങ്ങളോടും കൂടി ജീവിക്കുന്നവർ പരാതികളിലും പരിഭവങ്ങളിലും അല്ലെങ്കിൽ അപ്പുറത്തെ മനുഷ്യനെ ഒന്ന് നോക്കാൻ പോലും ശ്രമിക്കാതെ ജീവിക്കുന്ന, സ്വാർത്ഥതയിൽ ജീവിക്കുന്ന ഒരു കാലത്ത് അവനവൻ്റെ പരിമിതികളെ എല്ലാം തന്നെ ഓരോ സാധ്യതകളായി മാറ്റിക്കൊണ്ട് ചുറ്റുപാടും ഇദ്ദേഹം ആദ്യമായിട്ട് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി അസോസിയേഷൻ ഉണ്ടാക്കിയതിനെക്കുറിച്ചും രക്തദാനത്തെക്കുറിച്ച് രക്തദാനത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയതിനെക്കുറിച്ചുമൊക്കെ അജിത് കൃപ നടത്തിയതിനെക്കുറിച്ചൊക്കെ ഈ പുസ്തകത്തിലുണ്ട്. നമുക്ക് തീർച്ചയായും വായിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ഒരു എന്ത് വായിക്കുമ്പോഴും നമുക്ക് കുറച്ചൊന്ന് നമ്മളുടെ മനസ്സ് ഉയർന്ന തലത്തിലോട്ട് പോകാൻ കഴിയണം. അതിനുള്ള പുസ്തകമാണ്. ഞാൻ അധിക സമയം എടുക്കുന്നില്ല. ഇനി അജിത്തിനെ കേൾക്കാനുണ്ട്, മറ്റുള്ളവരുണ്ട്. ഈ എന്താണ് സുന്ദരമായ സായാഹ്നത്തിൽ മനസ്സിലൊരു സങ്കടമുണ്ടാക്കി അദ്ദേഹത്തെ എടുത്ത് കയറ്റേണ്ടി വന്നു. അതിന് നമ്മളും ഒക്കെ ഒരു ഉത്തരവാദിയാണല്ലോ എന്നുള്ളത് അടുത്ത വർഷം മുതലെങ്കിലും അത് മാറുമെന്നും ഒരു സ്റ്റേജെങ്കിലും ഭിന്നശേഷി സൗഹൃദപരമായി റാമ്പോടുകൂടിയൊക്കെ നമ്മൾ ഉണ്ടാക്കും എന്നുമുള്ള ഒരു ചിന്തയോടുകൂടി അജിത് കൃപയുടെ ഈ പുസ്തകത്തിന് സർവ്വ ആശംസകൾ നേർന്നുകൊണ്ട് ലിപി പബ്ലിക്കേഷൻസിന് ഇങ്ങനെ ഒരെണ്ണത്തിന് തയ്യാറായതിനെ അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നന്ദി മാഡം. അടുത്തതായി പി കെ അനിൽകുമാർ, പ്രഭാഷണകലയിൽ പുതിയ അധ്യായം രചിച്ച ഗ്രന്ഥകാരനായ സുഹൃത്തായ അനിൽകുമാർ.
വേദിയിലിരിക്കുന്ന ആദരണീയരെ, ഈ നിയമസഭ അന്തർദേശീയ നിയമസഭാ പുസ്തക പുസ്തകോത്സവത്തിലെ ഏറ്റവും സാർത്ഥകമായ, ഏറ്റവും അവിസ്മരണീയമായ, ബഷീറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അനർഘ നിമിഷം എന്ന് പറയുന്നത് ഈ അജിത് കൃപയുടെ ഈ പുസ്തകം മിഴിവിളക്കുകൾ എന്ന പുസ്തകം കേരളത്തിൻ്റെ മൂല്യവത്തായ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമായ സഖാവ് പന്ന്യൻ രവീന്ദ്രൻ പ്രകാശനം ചെയ്ത ചടങ്ങ് തന്നെയാണ് എന്ന് ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നു.
ഒന്ന്, സമയപരിമിതി, ഇനിയും മൂന്ന് നാല് പേരുണ്ട്. റൂമിയുടെ ഒരു വാക്കുണ്ട്, നിന്റെ പരിമിതിയിൽ നിന്നാണ് നിനക്ക് ചിറകുകൾ ലഭിക്കുക എന്ന്. ആ ചിറകുകളുടെ, സർഗാത്മകതയുടെ ചിറകുകൾ കൊണ്ടാണ് അജിത്ത് ഈ പുസ്തകം കോറിയിട്ടിരിക്കുന്നത്. മറ്റൊന്ന്, ബുദ്ധൻ്റെ ഒരു വചനമുണ്ട്, മനസ്സാണ് സമസ്തവും, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ നിങ്ങൾ അതായിത്തീരും. ബുദ്ധൻ ശിഷ്യനായ ആനന്ദനോട് പറഞ്ഞത് നീ തന്നെ നിന്റെ വിളക്കാവുക എന്നതാണ്. ഇവിടെ ഞാൻ ആദരണീയനായ സ്വാഗത ഭാഷകൻ പതിനെട്ടാമത്തെ വയസ്സിലാണ് അമ്മ മലയാളത്തിലേക്ക് പ്രിയപ്പെട്ട അജിത്ത് പദമൂന്നിയത് എന്ന് പറഞ്ഞു. ഞാൻ സക്കറിയ മുൻപ് കേരളത്തിൻ്റെ സാംസ്കാരിക പരിസരത്തെ പ്രക്ഷുബ്ധമാക്കിയ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ബുദ്ധിജീവികളെ കൊണ്ട് എന്താണ് പ്രയോജനം എന്ന്. നിങ്ങൾ ഒറ്റ കാര്യം ഓർത്താൽ മതി, ഒരു പതിറ്റാണ്ട് കൊണ്ട് സർഗസപര്യ നടത്തിയ മലയാളത്തിലെ മഹാരഥന്മാരായ എഴുത്തുകാർക്ക് കിട്ടാത്ത ഒരു സ്വീകാര്യതയാണ് ബസ് സ്റ്റാൻഡ് തോറും പുസ്തകം വിറ്റ് നടന്ന ഒരു കൗമാരക്കാരൻ അഖിൽ ധർമ്മജൻ അവൻ്റെ ഒരു novel കൊണ്ട് ഉണ്ടാക്കിയെടുത്തത്, ഒരു പതിറ്റാണ്ടുകൾ സർഗസപര്യ നടത്തിയ എഴുത്തുകാർക്ക് കിട്ടാത്തത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പതിനെട്ടാമത്തെ വയസ്സിലാണ് മലയാളം പഠിച്ചതെങ്കിൽ നിങ്ങളുടെ ബൃഹത്തായ നോവലുകളോ പ്രബന്ധങ്ങളോ ഒന്നും വായിക്കാതെ ഇതായി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ഒരു മഞ്ഞു തുള്ളിയിൽ ഒരു പ്രപഞ്ചം പ്രതിബിംബിക്കുന്നത് പോലെ, ഒരു വെൺശങ്കിൽ ഒരു കടലിരമ്പുന്നത് പോലെ പ്രതിസന്ധിയുടെ അപരിഹൃതമായ സങ്കീർണതകളിൽ കുരുങ്ങിയ മാനവരാശിക്ക് വഴിവെളിച്ചമാകുന്ന മാനവികതയുടെ തിരുമൊഴികളാണിത്. ഒരൊറ്റ മൊഴി മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കാം. എത്രത്തോളം ആ മനുഷ്യൻ ഒരു വലിയ വിദ്യാഭ്യാസ അവബോധമില്ലാത്ത, ഒരു സർവകലാശാലയുടെയും പടവുകൾ കയറാത്ത ഒരു മനുഷ്യൻ അനുഭവങ്ങളുടെ സർവകലാശാലയിൽ നിന്ന് ഖനിജം ചെയ്തെടുത്ത വാക്കുകൾ കൊണ്ട് കോറിയിട്ട എഴുന്നൂറ്റി എഴുപത്തിരണ്ടാമത്തെ വാക്കതാ ഇതാണ്: പെട്ടെന്ന് തനിച്ചായി എന്ന് തോന്നിയെങ്കിൽ അത്രമേൽ സ്നേഹിച്ച ഒരാൾ ഇന്ന് നമ്മോട് മിണ്ടുന്നില്ല എന്നാണ് അർത്ഥം. ഏകാന്തതയ്ക്ക് ഇങ്ങനെയും ഒരു നിർവചനം കൊടുത്ത ദൈവം ഭൗതികമായ സാഹചര്യങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ടിട്ടും പ്രിയപ്പെട്ട അജിത്ത്, ദൈവം അവൻ്റെ ഒരു വിലപ്പെട്ട അവയവം നിനക്ക് തന്നു. സൃഷ്ടിയുടെ സർഗാത്മകതയുടെ ആ കൈവിരലുകൾ, ആ കൈവിരലുകളെ ഒന്ന് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ട് ഞാൻ പിൻവാങ്ങട്ടെ. നന്ദി, നമസ്കാരം.
നന്ദി അനു നന്ദി. അടുത്തതായി അഡ്വക്കേറ്റ് ഐഷ സക്കീർ, എഴുത്തുകാരിയും പ്രഭാഷകയുമാണ് ഈ വേദിയിൽ സംസാരിക്കുന്നത്.
സർവാദരണീയരെ, സമാന ഹൃദയരെ, ഈ പുസ്തകത്തിൻ്റെ അവതാരിക തുടങ്ങുന്നത് അന്തഃകരണത്തെ സ്ഫുടം ചെയ്തെടുക്കുന്ന അവാച്യവും സുന്ദരവുമായ വാഗ്മയ ചിത്രങ്ങൾ എന്ന ഒരു തലക്കെട്ടിലാണ്. റൂമി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: അജ്ഞാത വെളിച്ചങ്ങൾ എത്രയാണ് നിശാകോശത്തിൽ, അവയ്ക്കൊപ്പം നിങ്ങളും ചേരൂ പേരു വീഴാത്തൊരു നക്ഷത്രമായി. ഗുരു ഒരു നൂറ്റാണ്ടിന് മുമ്പ് പറഞ്ഞ് അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അമലെ വിവേകികൾ. ദൈവത്തിനോട് ഞാൻ എത്രമാത്രം പരാതികൾ പറഞ്ഞിരിക്കുന്നു, ദൈവത്തിനോട് എത്രയോ രാത്രികളിൽ ഞാൻ കണ്ണീരൊഴുക്കിയിരിക്കുന്നു. എൻ്റെ ഇല്ലായ്മകളെക്കുറിച്ച്, എൻ്റെ വൈകല്യങ്ങളെക്കുറിച്ച്, എൻ്റെ പരാധീനതകളെക്കുറിച്ച്, പരിമിതികൾക്കുള്ളിൽ ജീവൻ തടഞ്ഞിടപ്പെടുന്ന അഭിശപ്ത നിമിഷങ്ങളെക്കുറിച്ച് എത്രയോ എത്രയോ പരാതികൾ. പ്രിയമുള്ളവരെ, ഒരു പരാതിയുടെ ഒരു വാക്കുകൊണ്ട് പോലും ഉച്ചരിച്ച് മനസ്സശുദ്ധമാക്കാതെ ജീവിതത്തിൻ്റെ മഹാവിഹായസിലേക്ക് സ്വയം ചിറകുകൾ പടർത്തി വിഴിഞ്ഞ് ഒഴുകുന്ന ഒരു മഹാമേരുവായി വൈകല്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ഇന്ന് നമ്മുടെ മുമ്പിലിരിപ്പുണ്ട്. വാക്കുകൾ കൊണ്ട് കോറിയിട്ട് ജീവിതത്തെ ഇങ്ങനെയും നോക്കിക്കാണാം എന്ന് പറയുക മാത്രമല്ല, ജീവിതത്തെ അങ്ങനെ തന്നെ സ്വയം അടയാളപ്പെടുത്തുന്ന ഒരാളായി നമ്മുടെ മുന്നിൽ. കാട്ടുപൂക്കളും കൂടി ചേരുമ്പോൾ മാത്രമാണ് വന്യതയ്ക്ക് സൗന്ദര്യമുണ്ടാകുന്നത് എന്ന് നാം തിരിച്ചറിയുന്നു. മൃതി പടർന്നുടങ്ങ പടർന്നിറങ്ങുന്ന ചതുപ്പ് നിലങ്ങളിൽ അവിടെ നിന്ന് കരകയറി വരാൻ കാണിക്കുന്ന ഒരു ആത്മശക്തിയുടെ, ആത്മജ്ഞാനത്തിൻ്റെ, ആത്മബോധത്തിൻ്റെ വെള്ളി വെളിച്ചമായി ഒരു മനുഷ്യൻ അജിത് കൃപ. ആ പേരിൽ തന്നെയുണ്ട് കൃപ. നമ്മുടെയൊക്കെ ഉള്ളിൽ നിന്ന് എപ്പോഴൊക്കെയോ നഷ്ടപ്പെട്ടു പോയ, നാം തിരിച്ചറിയാതിരിക്കുന്ന ഒരു വലിയ വാക്ക്. ഒരു പീഠ ഉറുമ്പിന് പോലും വരുത്തരുത് എന്ന് പറഞ്ഞൊരു മഹാനുഭാവന്റെ മണ്ണിൽ നിന്ന് പരസ്പരം കൊത്തിവലിക്കുന്ന മനുഷ്യരായി നാം പരിണമിക്കപ്പെടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നിടത്ത് നിന്ന് പോലും സ്നേഹത്തിൻ്റെ ഒരു ഇറ്റ് കണിക പോലും ഇല്ലാതാകുന്ന അഭിശപ്ത കാലത്തിലൂടെ പോകാൻ വിധിക്കപ്പെട്ട നമ്മുടെ മുന്നിൽ വന്നു നിന്ന് ചില മനുഷ്യർ ഇങ്ങനെ ഓർമ്മിപ്പിക്കും, നോക്കൂ, മനുഷ്യനാകുന്നത് ഇങ്ങനെയും കൂടിയാണ്. ഇങ്ങനെ ആകുമ്പോൾ മാത്രമാണ് മനുഷ്യത്വം എന്താണെന്ന് നാം തിരിച്ചറിയുന്നത്. പ്രിയമുള്ളവരെ, ഈ പുസ്തകത്തിലെ ഒരൊറ്റ വാചകം മാത്രം ഈ വേദിയിൽ പറയണം എന്ന് ആഗ്രഹിക്കുന്നു. നാനൂറ്റി നാൽപ്പത്തി നാലാമത്തെ വാചകം അതിങ്ങനെയാണ്: കൂട്ട് എന്ന വാക്കിന് വേർതിരിക്കാനാവാത്ത ചില കലർപ്പുണ്ട്. പച്ചയും ചുവപ്പും ചേർന്ന് കറുപ്പാകും പോലെ, വെള്ളയും പച്ചയും ചേർന്ന് ചുമപ്പാകും പോലെ, രണ്ടുപേരും പരസ്പരം വെടിയാതെ മറ്റൊന്നാകില്ല ഒരിക്കലും. പ്രിയമുള്ളവരെ, എല്ലാ നിറങ്ങളും ഒരുമിച്ച് ചേർന്ന് മഴവില്ലിൻ്റെ നിറം പോലെ, ചുമപ്പെന്ന സ്നേഹത്തിൻ്റെ നിറം പോലെ എന്നെ കേൾക്കാൻ കടൽ കടന്നെത്തിയ എൻ്റെ പ്രിയ സൗഹൃദം ഈ വേദിയിലിരുന്ന് സുനിത എന്നെ നോക്കി ചിരിക്കുമ്പോൾ കാണുന്ന ആ സ്നേഹം പോലെ വാക്കുകൊണ്ട് നമ്മോട് സംവേദിക്കുകയും ജീവിതം കൊണ്ട് സ്വയം അടയാളപ്പെടുത്തുകയും ചെയ്യുന്ന ഈ മനുഷ്യൻ്റെ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുമ്പോൾ ആ വേദിയിൽ ധന്യമായ ഒരു സാന്നിധ്യമാകാൻ ഭാഗ്യം ലഭിച്ച ഞാനും കൃപാകടാക്ഷത്തോടെ ഈ വേദിയോട് നമസ്കാരം പറയുന്നു. റൂമി പറഞ്ഞതുപോലെ നിന്റെ പഞ്ചരത്തിൽ നിന്നും അനന്തമായ ആകാശത്തിലേക്ക് നിന്റെ ചിറകുകൾ വിടർത്തി നീ പറന്നു മുന്നേറുക. പ്രിയപ്പെട്ട അജിത്, ആകാശം അനന്തമാണ്, താങ്കൾ പറന്നുകൊണ്ടേയിരിക്കുക. നന്ദി, നമസ്കാരം.
സമാപിക്കുകയാണ്. അടുത്തതായി അമാനുള്ള വടക്കാങ്കര എട്ട് വാല്യങ്ങളിലായി വിജയമന്ത്രങ്ങൾ എന്ന പുസ്തകം രചിച്ചിട്ടുള്ള പ്രമുഖനാണ്.
പ്രിയമുള്ളവരെ, നമസ്കാരം. ജീവിതം കൊണ്ട് പ്രചോദിപ്പിക്കുന്ന ശ്രീ അജിത്തിന് ആദ്യം തന്നെ ആശംസകൾ നേരുന്നു. ജീവിതത്തിൽ എന്തില്ല എന്നതിന് പകരം എന്ത് ബാക്കിയുണ്ട് എന്ന് നോക്കുകയും തൻ്റെ കഴിവ് കൊണ്ട് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുകയും ചെയ്യുക എന്ന ഒരു സുകൃതമാണ് പ്രിയ സഹോദരൻ ചെയ്തിരിക്കുന്നത്. ഈ സുകൃതത്തിന് നിറം ചാർത്തി അതിന് പിന്തുണ നൽകിയ ലിപി ഇതുപോലെയുള്ള കുറേ ആളുകളുടെ ജീവിതങ്ങളെ അക്ഷര കൈരളിക്ക് സമ്മാനിച്ചു എന്നതും അഭിമാനത്തോടു കൂടി ഓർക്കുകയാണ്. ചൈനക്കാർ പറയും, instead of cursing the darkness lit a candle.
Check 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 hello.
നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സന്തോഷം നമ്മളാണ് തീരുമാനിക്കുക. നാം നാം ഇരുളിനെ പഴിക്കുന്നതിന് പകരം വെളിച്ചത്തിൻ്റെ ഒരു തിരുനാളം തെളിയിക്കാൻ ശ്രമിക്കുക. ജീവിതം കൊണ്ട് എങ്ങനെയൊക്കെ പ്രചോദിപ്പിക്കാൻ കഴിയുമോ അതുപോലെ പ്രചോദിപ്പിക്കുക. അജിതി ചെയ്തത് തികച്ചും മാതൃകാപരമാണ്. ഈ ഉദ്യമത്തിന്, ഈ സന്ദർഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ഈ പുസ്തകം രചിച്ച അജിത് കൃപ നമ്മോട് സംസാരിക്കുന്നു. പരിമിതികളെ അതിലംഘിച്ച് ജീവിത വിജയം നേടിയ പതിനഞ്ചിൽ പരം ആളുകളുടെ, റാബിയ ഉൾപ്പെടെയുള്ള പതിനഞ്ചിൽ പരം ആളുകളുടെ പുസ്തകം സമ്മാനിച്ച ലിപിയാണ് മിഴിവിളക്കും സമ്മാനിക്കുന്നത്. ആദരപൂർവ്വം എഴുത്തുകാരനെ ക്ഷണിക്കുന്നു.
ഏറെ പ്രിയമുള്ളവരെ, വളരെ നാളത്തെ ഒരു സ്വപ്ന സാഫല്യ നിമിഷത്തിലാണ് ഞാൻ എത്തി നിൽക്കുന്നത്. അത് ഞാൻ ഏറെ ബഹുമാനിക്കുന്ന പ്രിയപ്പെട്ട രവീന്ദ്രൻ സാറിൻ്റെ തൊട്ടരികിൽ ജയിച്ചവരെക്കാൾ തോറ്റവർക്കൊരായിരം കഥകൾ പറയാൻ കഴിയുമെന്ന് പലപ്പോഴും നമ്മുടെ സമൂഹം തിരിച്ചറിയാറില്ല. ജീവിത പ്രചോദന ഉദ്ധരണികളാണ് ഈ നൂറ്റി ഇരുപത് പേജിൽ ഇങ്ങനെ രൂപപ്പെട്ടത്. ഏകദേശം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ എൻ്റെ സ്നേഹിതർക്ക് ശുഭദിന സന്ദേശമായും ശുഭരാത്രി സന്ദേശമായും ഞാനിവിടെ ഉണ്ട് എന്ന് ഒരു പക്ഷി മനോഹരമായി കൂവുന്നത് പോലെ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തൻ്റെ തൂവൽ പൊഴിച്ചൊരു പക്ഷി പറയുന്നത് പോലെ, അത്രമാത്രമാണ് ഞാൻ ഈ ചെയ്തത്. നമ്മൾ നമ്മളൊക്കെ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്നതിന് ചില തെളിവുകൾ അവശേഷിപ്പിക്കാതെ നമ്മളാരും പോകാൻ പാടില്ല. ഞാൻ എന്താണ് ഇങ്ങനെ ആയത്, നിങ്ങളെന്താണ് അങ്ങനെ ആയതെന്നുള്ള ചോദ്യത്തിന് ഇവിടെ യാതൊരു പ്രസക്തിയുമില്ല. നമ്മൾ എങ്ങനെയാണോ അങ്ങനെ എങ്ങനെ അതിനെ സുന്ദരമാക്കാൻ കഴിയുമെന്നുള്ള എൻ്റെ അന്വേഷണങ്ങളുടെയൊക്കെ ഭാഗമാണ് ഇതൊക്കെ. അതുകൊണ്ട് ഈ വേദി എന്ന് പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയാത്തതാണ്. ഇത് ഉദ്ഘാടനം ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട, ഞാൻ ഏറെ ആദ ആരാധിക്കുന്ന സ്നേഹിക്കുന്ന പ്രിയ രവീന്ദ്രൻ സാറ് അത് ഏറ്റുവാങ്ങിയ അല്ലെങ്കിൽ അതുപോലത്തെ സന്ദേശങ്ങളൊക്കെ നൽകി കണ്ണുകളെ ഈർന്നാക്കിയ എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും നന്ദി രേഖപ്പെടുത്തി. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട എൻ്റെ സ്വപ്നത്തിന് ചിറക് നൽകിയ പ്രിയ അക്ബർ സാർ, അദ്ദേഹത്തിനും എന്നെ പോലെ ഒരു കുഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭവനത്തിലുണ്ട്. അതുകൊണ്ട് എൻ്റെ ആഗ്രഹം എങ്ങനെ സാധിക്കാമെന്ന് അദ്ദേഹം ഇന്ന് സാധിച്ചു വന്നു. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ചടങ്ങ് പൂർണ്ണമാകുന്നു. സന്നിഹിതരായ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.